വിശദമായ വാർത്തകളിലേക്കാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് ചോദ്യങ്ങളുമായി വി ഡി സതീശൻ. ആചാര ലംഘനം നടത്താൻ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാകുമോ എന്നും പ്രതിഷേധിച്ചവർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുമോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയാൽ നിലപാട് വ്യക്തമാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴടക്കം പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ കാപട്യമാണ് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്ന ചോദ്യങ്ങൾക്കടക്കം മറുപടി വരേണ്ടതുണ്ട്. വിവരങ്ങൾ.
ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഭക്തിയിൽ നിന്നും കാര്യങ്ങൾ രാഷ്ട്രീയപരമായ ചർച്ചകളിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ 9 വർഷമായി LDF സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ശബരിമലയും ഒപ്പം ഭക്തജനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ള തരത്തിലേക്കാണ് UDF കാര്യങ്ങളെ വലിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ വിവാദമായതായിരുന്നു ശബരിമല സ്ത്രീ പ്രവേശനം, തുടർന്നുണ്ടായ പ്രശ്നങ്ങളും പ്രതിസന്ധികൾ, ഹർത്താലുകൾ, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ, ഇവയൊക്കെ തന്നെ, അതുപോലെ തന്നെ നാമജപ പ്രതിഷേധം, ഇവയെല്ലാം തന്നെ ശബരിമലയെയും ഭക്തരെയും വല്ലാതെ തന്നെ മുറിവേൽപ്പിച്ച ഒരു സംഭവമായിട്ടാണ് UDF കരുതുന്നത്. ഈ സാഹചര്യത്തിൽ UDF മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകേണ്ട ബാധ്യത ഇടതു സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിനുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ UDF മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട UDF സർക്കാരിൻ്റെ സമയത്തായിരുന്നു ആദ്യഘട്ടത്തിൽ, അതായത് ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്ത്രീ സംഘടനാ പ്രതിനിധിയാണ് അന്ന് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു വിവാദം ഉയർത്തി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത്. സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടെത്തിയത്. ആ സമയത്ത് തന്നെ ആ കേസ് പരിഗണനയ്ക്ക് വരുമ്പോഴേക്കും അന്നത്തെ UDF സർക്കാർ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഇതിനെ എതിർത്തുകൊണ്ടൊരു അഫിഡവിറ്റാണ് അന്ന് നൽകിയത്. ആ അഫിഡവിറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, ആചാര ലംഘനത്തെ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല, നിലനിൽക്കുന്ന ആചാരങ്ങൾ അതേപടി നടപ്പിലാക്കുകയും കാത്തു സംരക്ഷിക്കുകയുമാണ് ഒരു സർക്കാർ എന്ന നിലയ്ക്ക് തൻ്റെ സർക്കാരിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവുമെന്ന് അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞ് വ്യക്തമാക്കിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് വന്ന LDF സർക്കാരാണ് അയ്യപ്പ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു അനുകൂല നിലപാട് കൂടി കിട്ടിയതോടുകൂടി തന്നെ സ്ത്രീ പ്രവേശനത്തിന് ആദ്യഘട്ടത്തിൽ വഴിയൊരുക്കുകയും അത് പിന്നീട് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്ത് പിന്നീട് അത് വലിയ ഒരു സമരമായും പ്രതിഷേധമായും മാറുന്ന കാഴ്ച കേരളം കണ്ടതായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇനി ഭരണം അവസാനിക്കാൻ, രണ്ടാം ഘട്ട LDF സർക്കാരിൻ്റെ ഭരണം അവസാനിക്കാൻ ഒരു വർഷം ബാക്കി നിൽക്കുമ്പോഴാണ് ആദ്യഘട്ടം മുതൽ തന്നെ ഇതിനകത്ത് LDF സർക്കാരിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിലെ വാർത്താ സമ്മേളനത്തിൽ തന്നെ ദേവസ്വം മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടാണ് ഒരു കാര്യം ഉന്നയിച്ചത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നതിന് പകരം ദേവസ്വം മന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വലിയ വിശദമായി സംസാരിക്കുകയും ചെയ്തു. ഇതാണ് UDFിനെ വല്ലാതെ ചൊടിപ്പിച്ചത്. തൊട്ടു പിന്നാലെ ഈ വിഷയം വീണ്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഏറ്റെടുക്കുകയും അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോവുകയും രാഷ്ട്രീയ പാർട്ടികളെ ഒഴിവാക്കിക്കൊണ്ട് മതസംഘടനകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംഗമം സംഘടിപ്പിക്കുന്നൊക്കെ പറയും. അത് വിവാദമായതോടുകൂടിയാണ് UDF ഈ വിഷയത്തിൽ ശക്തമായൊരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. NSSും SNDPയും ഒക്കെ അയ്യപ്പ സംഗമത്തിന് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ തന്നെ പിന്തുണ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ 2 ദിവസമായി വലിയ തരത്തിലാണ് ഈ അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ നടന്ന UDF യോഗത്തിൽ യാതൊരു കാരണവശാലും ഈ അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച് മുന്നോട്ട് പോകരുത്, പക്ഷേ UDF സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നിട്ടുള്ള ചില അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ അപാകതകൾ തിരുത്തുവാൻ, അതായത് ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില പ്രതിസന്ധികളുണ്ട്, ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുവാൻ LDF സർക്കാർ തയ്യാറാണെങ്കിൽ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന കാര്യം പരിഗണിക്കാവുന്ന തരത്തിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത് ഭക്തർക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കില്ല എന്ന് പറയുമ്പോഴും അവിടെ നിലനിൽക്കുന്ന ചില നിയമപരമായ വിഷയങ്ങളുണ്ട്. കാരണം LDF സർക്കാർ കൊടുത്ത ലിംഗസമത്വം ശബരിമലയിൽ എന്നതുമായി ബന്ധപ്പെട്ട ചില അഫിഡവിറ്റുകളൊക്കെ പഴയ സുപ്രീം കോടതി വിധിക്കൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പുതിയ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ഒരു വിശാല ബെഞ്ചിന് അന്ന് ഇത് ഈ ശബരിമല സ്ത്രീ പ്രവേശനം വിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശാല ബെഞ്ച് എന്നുള്ളത് ഇതുവരെയായും സംഘടിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കോ കടന്നിട്ടില്ല. അപ്പോൾ ആ പഴയ അഫിഡവിറ്റിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും UDF മുന്നോട്ട് പോകുന്നത്. ആ പഴയ അഫിഡവിറ്റ് പിൻവലിക്കാൻ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന വാദഗതി. ഇത് തന്നെയാണ് കൃത്യമായും UDF ഉന്നയിക്കുന്നത്. അതോടുകൂടി തന്നെ ഇതിൻ്റെ ചർച്ച അല്ലെങ്കിൽ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുടെ മാനം പ്രത്യേകിച്ച് മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയ തലത്തിൽ വലിയൊരു ചർച്ചയായി മാറപ്പെടുന്നു. എന്നാൽ ഇതുവരെയായും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് UDF നേതാക്കൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് ഭക്തജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ, വിശ്വാസികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അത് പിൻവലിക്കുവാൻ ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടോ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോഴും UDF ഉന്നയിക്കുന്നത്.
ശരി, ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് വി ഡി സതീശൻ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയാലായിരിക്കും തങ്ങളുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.